കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലെ ലിഫ്റ്റിന്റെ പ്രവർത്തനം നിലച്ചു. മംഗളൂരു ഭാഗത്തേക്കുള്ള ട്രെയിൻ കയറാനും ഇറങ്ങാനും എത്തുന്ന രോഗികളും ഭിന്നശേഷിക്കാരും ഉൾപ്പെടെ ദുരിതത്തിൽ.
കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിലെ ലിഫ്റ്റിന്റെ പ്രവർത്തനം നിലച്ചു. മംഗളൂരു ഭാഗത്തേക്കുള്ള ട്രെയിൻ കയറാനും ഇറങ്ങാനും എത്തുന്ന രോഗികളും ഭിന്നശേഷിക്കാരും മേൽനടപ്പാലം വഴി കയറിയിറങ്ങാൻ ഏറെ ബുദ്ധിമുട്ടി. കൊല്ലത്തെ ആശുപത്രിയിൽ നിന്ന് ശസ്ത്രക്രിയ കഴിഞ്ഞെത്തിയ യുവാവിനും കുടുംബത്തിനും ഇന്നലെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലെത്താൻ യാത്രികരുടെ സഹായം തേടേണ്ടി വന്നു. സ്റ്റേഷനിൽ നിന്ന് ചക്രക്കസേരയും എടുത്ത രോഗിയുമായി ലിഫ്റ്റിനരികിൽ എത്തിയപ്പോഴാണ് ലിഫ്റ്റ് പ്രവർത്തിക്കുന്നില്ലെന്ന് കണ്ടത്. ഉദ്യോഗസ്ഥരോട് അന്വേഷിച്ചപ്പോഴും നന്നാക്കാൻ സമയമെടുക്കുമെന്ന മറുപടിയാണ് കിട്ടിയതെന്ന് യുവാവിനൊപ്പമുണ്ടായിരുന്ന സി.എച്ച്. ഹസൈനാർ പറഞ്ഞു. തുടർന്ന് ഇദ്ദേഹം പരാതിയും നൽകി. പിന്നീട് കോളേജ് വിദ്യാർത്ഥികളുടെ സഹായത്തോടെ യുവാവിനെ എടുത്താണ് മേൽപ്പാലം വഴി താഴെ എത്തിച്ചത്. റെയിൽവേ സ്റ്റേഷനിലെ ലിഫ്റ്റിന്റെ പ്രവർത്തനം തകരാറിലാകുന്നത് പതിവായി മാറിയിട്ടുണ്ട്. ഇത് ഭിന്നശേഷിക്കാരെയും രോഗികളെയും പ്രായമായവരെയുമാണ് ഏറെ ബാധിക്കുന്നത്. നിലവിൽ ഒരു മേൽനടപ്പാലം മാത്രമാണ് റെയിൽവേ സ്റ്റേഷനിലുള്ളത്. ഇവിടേക്ക് നടന്നെത്താൻ തന്നെ ദൂരമുണ്ട്. News bureau, Kanhangad.